ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നവർക്കുള്ളതാണ്. അപ്പോൾ ഇത് മെയിൽ മാത്രം വളർന്ന ടാങ്കാണ്. ഏകദേശം ഒരു 2.5 മാസം 3 മാസത്തിനടുത്ത് പ്രായമായ മെയിലുകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്കിലെ വെള്ളം എന്ന് പറയുന്നത് ഫുള്ള് സ്പാം നിറഞ്ഞിരിക്കുന്ന വെള്ളമായിരിക്കും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിലൊഴിക്കുന്ന നെറ്റ് ഒക്കെ നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യണം. അതിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതെന്താണ് സംഭവിക്കുന്നത് ഞാൻ പറയാം. ഏകദേശം നല്ല പ്രായമായ മെയിലൊക്കെ ഉണ്ട്. ഇവരിപ്പോൾ ഫീമെയിലിനെ കാണാതെ തിരഞ്ഞുകൊണ്ട് നടക്കുന്ന മെയിലുകളാണ് ഇതൊരു. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവറുള്ളൊക്കെ സംഭവമാണ്, നല്ല ആക്റ്റീവുള്ള സമയത്തായിരിക്കും. അപ്പോൾ ഇവരെ സ്പേം ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കും. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണില്ല. അത് ഈ വെള്ളത്തിലാണ് അതിൽ മെയിനായിട്ടുണ്ടാവുക. ഇത് ഈ വെള്ളം ഞാൻ ഗ്ലാസ്സിലെടുത്തു. ഈ വെള്ളത്തിൽ മെയിലിൻ്റെ സ്പേം ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ പല വെറൈറ്റി മെയിലുകൾ മാത്രം ഇട്ട ടാങ്കാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. ഇതിലിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ചില്ലി മൊസൈക്ക് ഉണ്ട്, പ്ലാറ്റിനം ഗ്രീൻ ഉണ്ട്, ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയർ ഉണ്ട്, പിന്നെ ഒരു വെറൈറ്റിയും കൂടി ഉണ്ട്. ഇപ്പോൾ അത് പോകുന്നു റെഡ് ഗ്രാസിൻ്റെ മെയിലും കൂടി ഉണ്ട്. അപ്പോൾ 4 ഐറ്റം മെയിലുകളാണ് നമ്മളിപ്പോൾ ഈ ഒരു ടാങ്കിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ 4 ഐറ്റം ആ ടാങ്കത്തെ വെള്ളം എടുത്തപ്പോൾ ഈ 4 ഐറ്റത്തിൻ്റെ സ്പേം ഇതിലുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വെള്ളം നടത്തുന്ന guppy ടാങ്കുകൾ വേറെ ഐറ്റം guppy ടാങ്കിലേക്ക് ഈ ഒരു വെള്ളം അഥവാ ഇതിലേക്ക് വീഴേ എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അതിലുള്ള ഫീമെയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബ്രീഡാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ഗപ്പികളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്, അവരുടെ സ്പാം വെള്ളത്തിൽ എപ്പോഴും അലിഞ്ഞിരിക്കും. അപ്പോൾ ഇതിലത്തെ വെള്ളം ഇതിലേക്ക് ആവുകയാണെങ്കിൽ നമ്മൾ ബ്രീഡാവാത്ത ഏതെങ്കിലും ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്ത്, ഇതിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഫുള്ള് ഫീമെയിലാണെങ്കിൽ വിചാരിക്കുക, ഫുള്ള് ഫീമെയിൽ നമ്മൾ ഇതുവരെയും ബ്രീഡാവാത്ത ഫീമെയിലായിരിക്കും. അപ്പോൾ ആ ടാങ്കിലേക്ക് ഈ ഒരു വെള്ളം ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ വെള്ളത്തിലൂടെ തന്നെ ബ്രീഡാവാത്ത ഫീമെയിലിൻ്റെ ശരീരത്തിൽ ഈ സ്പേം കയറും, അത് ബ്രീഡാവും. എനിക്കതിന് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് എനിക്കത് കിട്ടിയത്. അതിങ്ങനെ വെള്ളം വീണതൊന്നുമല്ല, അതെന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. നെറ്റാണ്. അപ്പോൾ ഈ നെറ്റ് നമ്മളിതിൽ പിടിച്ച് ഗപ്പികളെ എടുത്തു. ഗപ്പികളെടുത്ത് നമ്മൾ ഒഴിവാക്കി. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും, കണ്ടോ. ഇത് നമ്മൾ അറിയാതെ വേറെ ടാങ്കിലേക്ക് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതിലുള്ള സ്പേമൊക്കെ അതിൽ സ്പ്രെഡാവും. സ്പേം പറഞ്ഞാൽ നമുക്ക് കണ്ണോട് കാണാം, മൈക്രോസ്കോപ്പിലൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മളറിയാതെ ആ ഒരു ഫീമെയിൽ ബ്രീഡാവും. എനിക്കങ്ങനെ ഒരുപാടുണ്ടായിട്ട് അറിയാതെ ചെയ്തതാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഫീമെയിൽ മാത്രമാണ് ഈ ടാങ്കിൽ കേട്ടോ, വെയിലാണ്ടാണ് കാണാത്തത്. ഈ ടാങ്കിലത്തെ നമ്മൾ എന്ത് നെറ്റ് ഉപയോഗിക്കുമ്പോഴും നമ്മൾ നേരത്തെ പിടിച്ച നെറ്റ് ഇതിലേക്ക് അറിയാതെ ഇതിൽ ഫീമെയിലിനെ പിടിച്ച് നമ്മൾ പുറത്തേക്ക് ഇടുകയോ ടാങ്കിലേക്ക് മാറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു സ്പേം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് വരും. അപ്പോൾ ഇതിൽ ബ്രീഡാവാത്ത ഫീമെയിലുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഫീമെയിൽ, അപ്പോൾ മൊത്തം ബ്രീഡാവും. ചിലത് ഒരു 10 ഫീമെയിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ 10 ഫീമെയിൽ ബ്രീഡാവും ഓട്ടോമാറ്റിക്കായിട്ട്. ഈ സ്പേം അവരെ വയറിൻ്റെ ഉൾക്കൂടെ കയറിയിട്ട് ബ്രീഡാവും.
നേരെ മറിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ ബ്രീഡാവും. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഫീമെയിൽ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് മെയിലിനൂടെയും കാണാത്ത ഫീമെയിൽ ഇതിനെ അങ്ങനെ ഇട്ട് വളർത്തി. പിന്നെ നോക്കുമ്പോൾ ഒരു ഫീമെയിൽ ഇത് വയറ് വീർത്ത് വീർത്ത് വരുന്നു. കുഞ്ഞുങ്ങളുണ്ടായി, ഒരു 5-6 കുഞ്ഞുങ്ങളെ ഉണ്ടായുള്ളൂ കേട്ടോ. പക്ഷേ ആ കുഞ്ഞുങ്ങൾക്ക് വലിയ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. കാരണം ഏതോ ഒരു മിക്സഡ് ടാങ്കത്തെ നെറ്റാണ് ഞാൻ അതിലേക്ക് ഇട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഏതെങ്കിലും ഒരു മിക്സഡ് Male guppy ഇതിൽ വന്ന് മെയിൽ ഗപ്പിൻ്റെ സ്പേം ഇതിലേക്ക് വന്നിട്ട് ആ ഫീമെയിലിനെ ബ്രീഡായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫീമെയിലിനെ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു മിക്സഡ് ഗപ്പിയായിട്ട് അതിനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ എത്ര വേറെ നല്ല ക്വാളിറ്റിയുള്ള മെയിലിനെ നമുക്കത് ബ്രീഡ് ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം എന്താണോ ആ ഒരു ഫീമെയിലിൻ്റെ വയറിൻ്റെ ഉള്ളിൽ സ്പേം ആയത്, ആ ഒരു സ്പേമിൻ്റെ ഗുണേ പിന്നീട് വരുന്ന തലമുറയ്ക്ക് കിട്ടുള്ളൂ. അതാണ് ഒരു ഗപ്പിയുടെ ഒരു പ്രത്യേകത. മറ്റുള്ള മത്സ്യങ്ങൾക്ക് അങ്ങനെയല്ല. പക്ഷേ ഗപ്പിക്ക് ഭയങ്കരമാണ്. ഒരു ഫീമെയിൽ എന്താണ് ഒരു ഫീമെയിലിനെ ആദ്യം മേറ്റ് ചെയ്യിച്ച മെയിലിൻ്റെ ഗുണം പിന്നീട് അതായിരിക്കും ആ മെയിലിൻ്റെ ഗുണമായിരിക്കും പിന്നീട് ആ ഫീമെയിലിനുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നെറ്റ്, ഈ ഒരു വെള്ളം ഒക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ടാങ്ക് മെയിൽ ഗപ്പികളെ വളർന്ന ടാങ്കിലേക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്ന ഒരു ടാങ്ക് ഉപയോഗിക്കാൻ. മെയിലിനെ ഇതിലിപ്പോൾ മെയിൽ മാത്രമാണെങ്കിൽ മെയിലിനെ വേടയ്ക്ക് ഇടാം. പക്ഷേ നേരെ മറിച്ച് നമ്മൾ പഴയൊരു ടാങ്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ നന്നായിട്ട് കല്ലുപ്പൊക്കെ ഇട്ട് ഉരച്ചിട്ട് വേണം ഫീമെയിൽ മാത്രം സെപ്പറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക് ഉപയോഗിക്കാൻ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇത് മുമ്പ് ഇതിൽ മെയിലും ഏത് ഗപ്പികളാണെങ്കിലും മെയിലുള്ള ടാങ്കാണെങ്കിൽ നമ്മൾ പിന്നീട് ആ ഒരു ടാങ്ക് ഉപയോഗം കഴിഞ്ഞാൽ ഫീമെയിലിനെയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നതുണ്ടെങ്കിൽ ആ ഒരു ഫീമെയിലിൻ്റെ ഇതേമാതിരി ടാങ്ക് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വേണം ഫീമെയിലിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് വളർത്താൻ. ഇല്ലെങ്കിൽ ഇതിൽ അരുവിൽ പറ്റിപ്പിടിച്ചത് ഇതിലൊക്കെ പറ്റിപ്പിടിച്ചൊക്കെ അത് സ്പേം ഉണ്ടായിരിക്കും. അതെന്തായാലും ആ ഒരു ഫീമെയിലിനെ കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളത്തിലൂടെ ഒഴുകി നടന്ന് ഈ ഒരു ഫീമെയിലിൻ്റെ വയറിൻ്റെ ഉള്ളിൽ കയറി കുഞ്ഞുങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും നമുക്ക് ഒരിക്കലും ക്വാളിറ്റി ഒരിക്കലും പറയാൻ പറ്റില്ല. ഒട്ടും ക്വാളിറ്റി ഉണ്ടാവില്ല അങ്ങനത്തെ. അത് പല മിക്സിങ് ആയിട്ടുള്ള സ്പേം ആയിരിക്കാം ആ ഒരു ഫീമെയിലിനെ ബ്രീഡായിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്ത് തല കുത്തി മറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. ആ ഒരു ഫീമെയിൽ ആദ്യം എന്ത് മെയിലിൻ്റെ ഗുണമാണോ കാണിച്ചത് ആ ഗുണം തന്നെ പിന്നീട് കാണിക്കുള്ളൂ. പിന്നെ ഒരു 4-5 തവണ ബ്രീഡായതിനു ശേഷം ആ സ്പേമിൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേറെ മെയിലിനെ കൊണ്ട് മേറ്റിച്ചൊരു കാര്യമുള്ളൂ. പക്ഷെ അതൊന്നും അപ്പോഴേക്കൊക്കെ ഈ ഫീമെയിലിൻ്റെ ആയുസ് കഴിഞ്ഞിട്ടുണ്ടാവും. നാല് ബാച്ചൊക്കെ ചിലപ്പോൾ സാധാരണ ഒരു ഫീമെയിലിന് കിട്ടുള്ളൂ. അപ്പോഴൊക്കെ ആ ആയുസിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത് നല്ല ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതേമാതിരി നെറ്റ് ഉപയോഗിക്കുമ്പോൾ, വെള്ളം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഈ നെറ്റ് നമ്മളിങ്ങനെ വേറെ ടാങ്കിൽ കൂടെ നെറ്റിൽ കോരിയിട്ട് ഇങ്ങനെ അപ്പുറത്തേക്കിങ്ങനെ വിടുമ്പോൾ ഒറ്റി ചാടാനുള്ള സാധ്യത, ആ ഒറ്റി ഒരു ഡ്രോപ്സ് ആയിരിക്കും വീണാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ നെറ്റ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ കുറേ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നെറ്റ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മെത്തിലിൻ ബ്ലൂ കല്ലുപ്പോ വെള്ളമോ, മെത്തിലിൻ ബ്ലൂ ആണ് ഏറ്റവും നല്ലത്. മെത്തിലിൻ ബ്ലൂ കലക്കിയ വെള്ളത്തിലേക്ക് ഇത് ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ അതിലുള്ള എന്ത് സ്പാമാണെങ്കിലും ആ സ്പാമൊക്കെ നശിച്ച് പോകും. എന്നിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമുക്ക് ആ ഗപ്പികളെടുക്കാം. ഇല്ലെങ്കിൽ ഓരോ ടാങ്കിലേക്കും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നെറ്റ് യൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ മേടിക്കണം. ഒരേ ടാങ്ക് ഒരേ നെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ മെത്തലിമ്പ് കലക്കി വെച്ച വെള്ളം തീർച്ചയായും നമ്മൾ എന്ത് ഫാമാണെങ്കിലും അത് ഉണ്ടായിരിക്കണം. വലിയ ബേസിനിൽ കലക്കി വെക്കുക, ഡ്രമ്മിൽ കലക്കി വെക്കുക, അതൊക്കെ വലിയ വലിയ ഫാമിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്ത് ടൂൾസ് ഉപയോഗിക്കുകയാണെങ്കിലും ആദ്യം ഇതൊക്കെ മൊയ്ന നെറ്റ്, ഇതേമാതിരി മത്സ്യങ്ങൾ പിടിക്കുന്ന നെറ്റ്, അതൊക്കെ അതിലിട്ട് നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് വെച്ച ശേഷം ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഇനി മറ്റുള്ള നമുക്ക് ഗപ്പിയുടെ സ്പേമ മാത്രമല്ല, അതിൽ ഒരുപാട് അണുക്കൾ എന്തിലുണ്ടെങ്കിലും അതും പോയി കിട്ടും. ഇപ്പോൾ ഏതെങ്കിലും ടാങ്കിൽ, ഈ ടാങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ട് ഉള്ള ഗപ്പികളെ നമ്മൾ നെറ്റെടുത്ത് ഉപയോഗിച്ചു, ആ അസുഖങ്ങൾ അതിൻ്റെ ബാക്ടീരിയകളും കാര്യങ്ങളും ഫംഗസും ഒക്കെ ഈ ഒരു നെറ്റിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മെത്തലിൻ ബ്ലൂ വെച്ച് കഴുകുമ്പോൾ അത് നീറ്റായിട്ട് ആ നെറ്റ് വൃത്തിയായിക്കോളും. അപ്പോൾ വേറെ ടാങ്കിലേക്ക് ഇടാനും കുഴപ്പമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് വരെ ഇട്ട് വെച്ചാൽ തന്നെ മെത്തലിൻ ബ്ലൂ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്നോളും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിൽ ഇതേമാതിരി സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ ആ ടാങ്കിൽ ഫീമെയിലിന് തൊടാത്ത മെയിലാണെങ്കിൽ തീർച്ചയായും അതിൽ സ്പാമിൻ്റെ കണ്ടൻറ്റ് ഒരുപാടുണ്ടായിരിക്കും. മറ്റിൽ 80% ഉണ്ടെങ്കിൽ ഇതിൽ 100% ഈ ഒരു വെള്ളത്തിലുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നവർ, പിന്നെ നമ്മൾ പുതുതായിട്ടൊരു ബ്രൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പുതുതായിട്ട് ബ്രൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഇതുവരെയും ഫീമെയിലും മെയിലും ബ്രീഡാവാത്തൊരു ഫാമിൽ നിന്ന് മേടിച്ചു, ഒരു ടാങ്കിലിട്ട് വളർത്തി. ഇവിടെ ഏതെങ്കിലും വേറൊരു ടാങ്കിലുള്ള ഇതേമാതിരി മെയിലിൻ്റെ ടാങ്ക് ഉണ്ടെങ്കിൽ, വേറെ ഐറ്റം മെയിലിൻ്റെ ടാങ്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമോ നെറ്റിലോ ഉപയോഗിക്കുമ്പോൾ പുതിയ ബ്രൂഡിക്ക് നമ്മൾ ചെയ്യുമ്പോൾ മിക്സിങ് ആവും. മറ്റേ മെയിൽ ചിലപ്പോൾ മീറ്റിംഗ് ആണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇട്ടപ്പോൾ അത് ബ്രീഡാവും. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ പിന്നീട് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ മെയിലൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ അറിയാം നല്ല ആക്റ്റീവായിരിക്കും ഇവർക്ക്. ഇതിലൊരു ഫീമെയിലിനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ അവസ്ഥ കാണാം. ഫീമെയിലിനെ ഇട്ട് കൊടുത്താൽ ഇതൊക്കെ അതിന് പിന്നാലെ പായുന്നത് കാണാം. അത്രയും പവറിൽ അവർ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിക്കാത്ത കുറേ മെയിലുകളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.